ഹായ് ഗൈസ്, അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. ആദ്യം ഈ വീഡിയോ ഒന്ന് കണ്ടുവരും.
നിങ്ങളെല്ലാവരും ശ്രദ്ധിച്ചിട്ടുണ്ടായിരിക്കും, സംവിധായകൻ ഒമർലൂരിനെതിരെ ഒരു പീഡന പരാതി. അവരെ നിങ്ങളെല്ലാവരും ശ്രദ്ധിച്ചിട്ടുണ്ടായിരിക്കും, സംവിധായകൻ ഒമർലൂരിനെതിരെ ഒരു പീഡന പരാതി. ഒരു യുവ നടിയെ അദ്ദേഹം അവസരം കൊടുത്ത് സിനിമയിൽ അവസരം കൊടുക്കാമെന്ന് കരുതി ഒരു യുവ നടിയെ പീഡിപ്പിക്കാൻ ശ്രമിച്ചു എന്നൊരു വാർത്ത, ആ കേസെടുത്തു എന്നൊരു വാർത്ത നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് എത്തിക്കാണും. പക്ഷെ എന്റെ ഒരു വലിയ വിഷമം എന്താന്ന് വെച്ചാൽ ഈ യുവനടി ആരാണെന്ന് ഒരു മാധ്യമങ്ങളും പറഞ്ഞിട്ടില്ല. കഴിഞ്ഞ കുറെ കാലങ്ങളായിട്ട് മലയാള സിനിമയിൽ എത്രയോ യുവനടിമാർ വന്നിട്ടുണ്ട്. ഒമർ ലുലുവിന്റെ പടത്തിൽ തന്നെ എത്രയോ യുവനടിമാർ അഭിനയിച്ചിട്ടുണ്ട്. ഒമർ ലുലുവിന്റെ പടത്തിൽ അഭിനയിച്ചതാണോ അല്ലയോ എന്നൊന്നും ഇപ്പോഴും നമുക്കറിയത്തില്ല. അതുകൊണ്ട് തന്നെ ഈ ഒരു പ്രശ്നത്തിൽ മലയാള സിനിമയിലെ യുവനടിമാർക്ക് സൈബർ ബുള്ളിയും കാരണം ജീവിക്കാൻ പറ്റാത്തൊരു സാഹചര്യമാണ് ഉണ്ടായിട്ടുള്ളത്. പ്രിയപ്പെട്ട ശോഭാ വിശ്വനാഥിന്റെ ഏറെ പ്രിയപ്പെട്ട ഒമർക്കയാണ് ഇങ്ങനെ പീഡിപ്പിച്ചതെന്നുള്ള കാര്യം ഞാൻ ശോഭാ വിശ്വനാഥിനോട് കൂടി ഓർമ്മിപ്പിക്കാൻ ശ്രമിക്കുകയാണ്. അതുപോലെ സ്ത്രീകൾക്ക് വേണ്ടി എപ്പോഴും വാദിക്കാൻ ശ്രമിക്കുന്ന ദിയ സന, തന്റെ ഗുരുവായ ഒമർ ലുലുവിന്റെ അസിസ്റ്റന്റ് ഡയറക്ടറായിട്ട് വർക്ക് ചെയ്ത ഒരാളാണ് നമ്മുടെ ദിയ സന. ദിയാസനയോട് ശോഭാ വിശ്വനാഥിനോട് എന്റെ ഒരു പേഴ്സണൽ റിക്വസ്റ്റ് ആണ്, കേരളത്തിൽ കിടക്കുന്ന എല്ലാ പെൺകുട്ടികളെയും നിങ്ങൾ രക്ഷിക്കാൻ ശ്രമിച്ച സ്ഥിതിക്ക് മലയാള സിനിമയിലെ ഏത് യുവനടിയെയാണ് ഒമർ ലുലു പീഡിപ്പിച്ചതെന്ന് പറയാൻ ഈ വാർത്താ മാധ്യമങ്ങളോട് പറയണം. അല്ലെങ്കിൽ വാർത്താ മാധ്യമങ്ങൾ കാണിച്ചേക്കുന്ന ഏറ്റവും വലിയ തെമ്മാടിത്തരം കാരണം ഒരു യുവനടിമാർക്കും ജീവിക്കാൻ വയ്യന്നേ. എല്ലാ യുവനടിമാരോടും പോയി എല്ലാവരും ചോദിക്കുക, ഒമറൊക്കെ പീഡിപ്പിച്ച നിങ്ങളെയാണോ? ഒമറൊക്കെ നിനക്ക് നിന്നെ സിനിമയിലേക്ക് എടുക്കാൻ വേണ്ടിയിട്ടുണ്ടോ? ഒമറൊക്കെ നിന്നെയാണോ കൊണ്ടുപോയത്? അത് എല്ലാ നടിമാരുടെ പോയി ഇങ്ങനെ ആൾക്കാരങ്ങ് ചോദിച്ചോണ്ടിരിക്കുക. അത് കാരണം അവർക്ക് ജീവിക്കാൻ പറ്റുന്നില്ല. നിങ്ങൾ ബിഗ് ബോസിലെ മത്സരാർത്ഥികളെ മാത്രം രക്ഷിച്ചാൽ പോരല്ലോ, സ്ത്രീകളെ ഒന്നടങ്കം രക്ഷിക്കണമല്ലോ. അപ്പം ഗുരുവായ ഒമറിനോട് നിങ്ങളൊന്ന് ചോദിക്കൂ. അതുപോലെ ഇക്കയായ ഒമർക്കയോട് ശോഭയൊന്ന് ചോദിക്കണം, ഇക്ക അങ്ങ് പറയൂ, ഇക്ക ആരെയാണ് അവസരം കൊടുക്കാമെന്ന് കരുതി കൊണ്ടുപോയത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മലയാള സിനിമ.
അപ്പോൾ ആ വീഡിയോയില് നമ്മൾ ദിയാസനെ പറയാണ്ട് പറഞ്ഞെന്ന് ഊക്കിയോ എന്നൊരു തോന്നൽ, ഊക്കിന്നല്ല, നല്ലോണം ഹുക്കിട്ട് കൊളത്തി വലിച്ചിട്ടുണ്ട്. അല്ല, അഖിൽ മാരാർ പറയുന്നത് കറക്റ്റ് അല്ലേ? അതായത് എന്താ പറയാ, ദിയ സന പറഞ്ഞു ബിഗ് ബോസിൽ പോയിട്ടുള്ള എല്ലാ ഗേൾസിനെയും ആണ് അഖിൽ മാരാർ ഈ പറയുന്നത്. എല്ലാവർക്കും വരുന്നുണ്ട്, എല്ലാവർക്കും മെസ്സേജസ് വരുന്നുണ്ട്. ഈ ആയിരുന്നു അത്, ഈ ആയിരുന്നു ആ ലേഡി, ഈ ആയിരുന്നു ഈ ആയിരുന്നു എന്നൊക്കെയുള്ള കുറെ കമന്റ്സ് വരുന്നുണ്ട്. അപ്പോ ഇതിനൊരു മറുപടി കൊടുക്കണ്ടേ? കറക്റ്റ് അല്ലേ? ഒരു യുവ നടി എന്ന് പറയുമ്പോ ഇപ്പോ ഫിലിം ഇൻഡസ്ട്രിയിൽ ഇഷ്ടം പോലെ യുവ നടികൾ വന്നിട്ടുണ്ട്. അവർക്കൊക്കെ മെസ്സേജ് പോയിട്ടുണ്ടാവില്ലേ? അന്ന് മീഡിയ എന്താ അത് ഇതുവരെ വിളിച്ചത് കൊണ്ടുവരാത്തത്? പിന്നെ പെണ്ണുങ്ങളെ അടച്ചാക്ഷേപിക്കുക എന്ന് പറയുന്നത്, ഞാനൊരു പെണ്ണാണ്, പക്ഷെ പറയട്ടെ, ഈ ഇങ്ങനത്തെ കേസിൽ എപ്പോഴും എപ്പോഴും എന്താ പറയാ, യുവനടീനെ പറയുള്ളൂ. പക്ഷെ അതിന് ഓപ്പോസിറ്റ് നിൽക്കുന്ന മെയിൽ ക്യാരക്ടർ അവര് പച്ചക്ക് തുറന്നടിച്ച് അവരെ പേര് പറയുമല്ലോ മീഡിയക്ക്, യാതൊരു കുഴപ്പമില്ല. അവർക്കുമില്ലേ കുടുംബവും കുട്ടിയും കൂട്ടും കുടുംബവും ഫാമിലി ഒക്കെ ഇല്ലേ? അപ്പോ ഇവർക്ക് വരുന്ന ഇതേ ഒരു എഫക്റ്റ് അവർക്കും ഉണ്ടാവില്ലേ? മനുഷ്യന്മാരല്ലേ? എന്താ അങ്ങനെ പെണ്ണുങ്ങളോട് മാത്രം ഇത്ര സോഫ്റ്റ് ആയിട്ട് മീഡിയ പെരുമാറാൻ കാരണം? അതായത് പെണ്ണുങ്ങൾ എന്ത് കൂതറ സ്വഭാവം കാണിച്ചാലും അതൊരു യുവനടി അല്ലെങ്കിൽ ഒരു നടി അല്ലെങ്കിൽ അങ്ങനെ അവരുടെ പേരൊരിക്കലും മെൻഷൻ ചെയ്യാറില്ല. മറിച്ച് അവിടെ ഒരു ആണാണെന്നുണ്ടെങ്കിൽ അവർ പേര് പറഞ്ഞ് അവരെ ദ്രോഹിച്ചിട്ടുള്ള ഇത് മാത്രമേ നമ്മൾ മീഡിയ മാത്രമേ കണ്ടിട്ടുള്ളൂ. അതിന്റെ ഗുഡൻസ് എന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല. അതെന്താ? ഇപ്പം ഒന്നുമല്ല, ഞാനൊരു പെണ്ണാണ്, എനിക്കും അറിയാം. അപ്പോൾ എല്ലാവർക്കും, അതായത് നമ്മളൊരു മനുഷ്യന്മാരല്ലേ, ഈ ആണാണെങ്കിലും പെണ്ണാണെങ്കിലും അതിന്റെ ഇപ്പുറത്തും ഇപ്പുറത്തൊക്കെ കമ്മിറ്റ്മെന്റ് ആയിട്ടുള്ള കുറേ ആൾക്കാരുണ്ടാവും. അപ്പോൾ ആണാണെന്നുണ്ടെങ്കിൽ അവരെ ഭാര്യമാരുണ്ടാവും, മക്കളുണ്ടാവും, അവർക്ക് ഭയങ്കര ഹേർട്ടായിട്ടുണ്ടാവും. ഇതൊക്കെ ഭയങ്കര വേദനിക്കുന്ന ന്യൂസുകളായിരിക്കും ഇത്. ഇതൊക്കെ സത്യമാണോ എന്തോന്നൊന്നും അറിയില്ല. ഇനി സത്യമാണെന്നുണ്ടെങ്കിൽ അവരനുഭവിക്കേണ്ടതാണ്, അനുഭവിക്കരുതെന്നല്ല, നന്നായിട്ട് അനുഭവിക്കണം, കൊടുക്കേണ്ടത് കൊടുക്കുക തന്നെ വേണം, വേണ്ടാന്നല്ല പറയണത്. പക്ഷേ ഈ എന്താ പറയാ, ഇതിന് നിന്ന് കൊടുത്തിട്ടുള്ള അവർക്കും വേണ്ട ഈ വേദന ഇതെന്താണെന്ന് അറിയണ്ടേ? മറ്റേതോ ഇതിൽ പറയുന്നുണ്ടല്ലോ, ഏതോ നന്ദനം മൂവിയിൽ പറയുന്നുണ്ടല്ലോ, ഇതിന്റെ ഒരു പാർട്ട്ണർ ഒരു കുഴപ്പമില്ലാണ്ട് നിൽക്കുന്നുണ്ട്. അതായത് എന്താ പറയാ, നമ്മളെ നവ്യ നായരെ മാത്രം ക്രൂശിക്കുമ്പോൾ പറയുന്നുണ്ടല്ലോ, അതേ ഒരു തെറ്റ് ചെയ്ത ഒരാളല്ല അപ്പുറത്ത്, അവനെന്താ ക്രൂശിക്കാത്തേന്ന്. അതേപോലെയാണിത്. അതായത് ഒരു ഭാഗത്ത് ഒരു ഒരു ചില പെണ്ണുങ്ങളെ ഉള്ളൂ കേട്ടോ, എല്ലാവരും ഇല്ല. അതായത് ഭൂരിഭാഗം പെണ്ണുങ്ങൾ തെറ്റ് ചെയ്താൽ അവരെ ന്യായീകരിക്കുന്ന ഒരു സമൂഹം, അവരെ ന്യായീകരിക്കുക മാത്രമല്ല അവരെ പ്രൊട്ടക്ട് ചെയ്യുക, അവരെ സേഫ് ചെയ്യുക. പക്ഷെ അത് നല്ലത് തന്നെയാണ് ചില കാര്യങ്ങളിലൊക്കെ. പക്ഷെ ചില കാര്യങ്ങളിൽ അത് നല്ലതല്ല. കാരണം അത് അവർക്ക് ഏത് തെറ്റ് ചെയ്യാനുള്ളൊരു മറായിട്ടാണ് അവരെടുക്കുന്നത്. കാരണം എന്ത് പ്രശ്നം വന്നാലും എന്ത് തെറ്റ് ചെയ്താലും എങ്ങനെയായാലും ഒരാണിനെ, അതായത് ഒരാണിന്റെ പ്രശ്നം വെച്ചിട്ടായിരിക്കും ഒരു പെണ്ണിന് പ്രശ്നം ഉണ്ടാവാം. ഈ ഒരു പെണ്ണിനൊരു വിഷയം ഉണ്ടെങ്കിൽ മസ്റ്റായിട്ടും 98% അതൊരു ആണായിരിക്കും ഇപ്പുറത്ത് അതിന്റെ എരായിട്ടുണ്ടാവുക. അപ്പോൾ അവർക്ക് എന്താ ഉണ്ടാവില്ല വെച്ചാൽ, എന്ത് തെറ്റ് ചെയ്താലും മീഡിയ മറ്റുള്ളതൊക്കെ ഞങ്ങൾക്ക് പ്രൊട്ടക്ഷൻ തരും, ഞങ്ങളെ പേര് പറയില്ല, ഞങ്ങളെപ്പോഴും സേവ് ചെയ്യും എന്നുള്ള ഒരു ഇതുകൊണ്ട് എന്ത് തെറ്റ് ചെയ്യാനും എന്ത് തെണ്ടിത്തരം ചെയ്യാനും മടിക്കില്ല. പിന്നെ ഇത് മിസ്യൂസ് ചെയ്യുകയും ചെയ്യും, അതും കൂടെ മനസ്സിലാക്കണം. അവർ വില പേശുന്ന പല കാര്യങ്ങൾ കിട്ടാണ്ടാവുമ്പോൾ അവർ എന്താണ് ഇതുപോലെ മീഡിയന് മുന്നിൽ അല്ലെങ്കിൽ പോലീസിന് മുന്നിൽ പറയുമ്പോൾ സ്ത്രീകൾക്കാണ് നിയമ ആനുകൂല്യം എന്ന് കൂടുതലാവുമ്പോൾ അവർക്ക് എന്തും ചെയ്യാം അല്ലേ? അപ്പോൾ അങ്ങനല്ല, ചെയ്യുന്ന തെറ്റ് ഒരേ അളവിൽ രണ്ടുപേരും ചെയ്യുന്നുണ്ടെങ്കിൽ രണ്ടുപേർക്കും ഒരേ ശിക്ഷയാണ് കൊടുക്കുന്നത്, ഒരേ എന്താ പറയുക ഡെൻസിറ്റി അവർക്ക് രണ്ടാൾക്കും കൊടുക്കണം. അല്ലാതെ ആണുങ്ങൾക്ക് കുറച്ച് കൂടുതൽ പെണ്ണുങ്ങൾക്ക് കുറച്ച് കുറവ് അങ്ങനെയൊന്നുമില്ല. തെറ്റ് ആര് ചെയ്യുന്നോ അവർക്ക് രണ്ടുപേർക്കും ഒരുപോലെ വേദനിക്കുന്നത് തന്നെ കൊടുക്കണം. അല്ലെങ്കിൽ പിന്നെ രണ്ടാളും വെറുതെ വിടുക. അല്ലാണ്ട് ഇതിപ്പോ ആണുങ്ങളെ സപ്പോർട്ട് ചെയ്ത് പറയല്ല, അല്ല ഈ ഒരു സംഭവം വെച്ചിട്ട് പല ആൾക്കാരും മിസ്യൂസ് ചെയ്യുന്നതുകൊണ്ട് പറഞ്ഞതാണ്. അപ്പോൾ ഓക്കെ, അപ്പോൾ വീഡിയോ ഇഷ്ടമായെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. കുറവാണ് നമുക്ക്, കുറച്ച് കൂട്ടി തരാം. സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ, അടുത്ത വീഡിയോയിൽ പിന്നെ കാണാം. ബൈ.